സ്കൂൾ തുറക്കാറായി. പണ്ടത്തെ പോലെ പുതിയ പുസ്തകം, പുതിയ കുട, പുതിയ ബാഗ് എന്നതിലൊന്നും കുട്ടികൾക്കിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. ടെക്നോളജിയിലേക്ക് പിറന്നു വീഴുന്നവരാണ് പുതിയ കുട്ടികൾ. അതായത് സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഇല്ലാത്ത തലമുറയാണ് സ്കൂളിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്ന് പോയ കുട്ടികളല്ല ഈ വർഷം വരുന്നത്. പുതിയ വേർഷനുകൾ തലച്ചോറിലും മനസ്സിലും ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടാണ് അവരുടെ വരവ്. അറിവുകളുടെ ഭണ്ഡാരവുമായാണ് അവർ സ്കൂളിലേക്ക് വരുന്നത്. അറിയേണ്ടതും അറിയേണ്ടാത്തതും എല്ലാം അവർക്കറിയാം. അധ്യാപകനെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതുപോലും എന്തിനാണ് എന്നവർ ചോദിച്ചു കളയും. കാരണം ജീവിതത്തിൽ അവർ നേടിയ പല അറിവുകളും അധ്യാപകരില്ലാതെയാണ് അവർ നേടിയെടുത്തത്. അധ്യാപകരെന്ന് അവർ വിശ്വസിക്കുന്നത് തന്നെ ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ അധ്യാപകരെയാണ്. നാലും അഞ്ചും ഒരുപക്ഷെ പത്തും മണിക്കൂർ വരെ ഓടിച്ചാടി എനർജറ്റിക്കായി ക്ലാസ് എടുക്കുന്ന അധ്യാപകരെയാണ് അവർക്ക് ഇഷ്ടവും പരിചയവും. അവിടുന്നാണ് മസിൽ പിടിക്കുന്ന, അധികാരം കാണിക്കുന്ന അധ്യാപകരെ അവർ കാണാൻ പോകുന്നത്. അത്തരം അധ്യാപകരെ ഓർക്കുമ്പോഴേ അവർക്ക് എന്തായിരിക്കും തോന്നുക എന്ന് ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് ക്ലാസ് എടുത്തും വിവരം വിളമ്പിയും അവരെ കീഴ്പ്പെടുത്താൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. പിന്നെ എങ്ങനെ ഈ ന്യൂജൻ ടീംസിനെ ചേർത്ത് നിർത്താനാവും? ടെക്നോളജിക്ക് കഴിയാത്ത ഒന്നുണ്ട്. കുട്ടികളുടെ മനസ്സിലേക്ക് നോക്കാൻ കഴിയുന്നവർക്ക് അവരെ ചേർത്ത് നിർത്താൻ കഴിയും. അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കിടന്ന് കളിക്കുന്നുണ്ട്. അറിവുകളുടെയും ചിന്തകളുടെയും കടലുകളാണ് അവരുടെ ഉള്ളിൽ ഉള്ളത്. അതിനിടയിൽപ്പെട്ട് കുഞ്ഞു മനസ്സുകൾ വിങ്ങുന്നുണ്ടാവും. അവയെ ചേർത്ത് നിർത്താനും തലോടാനും കഴിയുന്ന ഒരാൾക്കേ അവരെ നല്ല പൗരന്മാരാക്കാൻ സാധിക്കൂ. പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ലോകത്തേക്ക് കുട്ടികളെ നയിക്കുകയാവണം അവരുടെ ഉത്തരവാദിത്തം. അതിനാദ്യം അധ്യാപകൻ പ്രതീക്ഷയും സ്വപ്നങ്ങളുമുള്ള ആളാവണം. ശമ്പളത്തെക്കുറിച്ചും ജോലിഭാരത്തെക്കുറിച്ചും നിരാശപ്പെടുന്ന, മേലധികാരികളുടെ പെരുമാറ്റത്തെക്കുറിച്ച് നിരന്തരം പരാതിപ്പെടുന്ന ഒരു അധ്യാപകന് എങ്ങനെയാണ് കുട്ടികളെ സ്വപ്നങ്ങളുടെ ആകാശത്തേക്ക് പറത്തിവിടാൻ കഴിയുക, പ്രതീക്ഷകളിലേക്ക് കണ്ണു തുറക്കാൻ പ്രേരിപ്പിക്കാനാവുക? അതുകൊണ്ട് പുതിയ അധ്യയന വർഷത്തെ അധ്യാപകർ കുട്ടികളുടെ മനസ്സുകളെ തലോടുന്നവരാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. നന്ദി.